Gramika ന്യൂസിലേക്ക് സ്വാഗതം. മെയ് 1 സാർവദേശീയ തൊഴിലാളി ദിനമായാണ് ആചരിക്കുന്നത്. തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ദിനമായാണ് മെയ് ദിനം ആചരിക്കുന്നത്. 8 മണിക്കൂർ തൊഴിൽ സമയം അംഗീകരിച്ചതിനെ തുടർന്ന് അതിന്റെ സ്മരണക്കായാണ് മെയ് 1 ആഘോഷിക്കണമെന്ന ആശയം ഉടലെടുത്തത്. 80-ഓളം രാജ്യങ്ങളിൽ മെയ് ദിനം പൊതു അവധിയായി ആചരിക്കുന്നു. മെയ് ദിനം ലോകമെങ്ങുമുള്ള തൊഴിലാളികളുടെ കഠിനാധ്വാനത്തെ മാനിക്കുകയും അവരുടെ നേട്ടങ്ങൾ ആഘോഷിക്കുകയും ചെയ്യുന്ന ദിവസമായിട്ടാണ് ആചരിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിലെ തൊഴിലാളി യൂണിയൻ പ്രസ്ഥാനത്തിലാണ് തൊഴിലാളി ദിനം ആദ്യമായി ആചരിച്ചു തുടങ്ങിയത്. അമേരിക്കയിലും കാനഡയിലും തൊഴിലാളി ദിനം സെപ്റ്റംബറിലെ ആദ്യ തിങ്കളാഴ്ചയാണ് ആഘോഷിച്ചിരുന്നത്. തൊഴിലാളികളെയും സമൂഹത്തിന് അവർ നൽകിയ സംഭാവനകളെയും ബഹുമാനിക്കുന്ന ദിവസമായിട്ടാണ് ഈ ദിവസം കണക്കാക്കിയിരുന്നത്. പിന്നീട് 1889-ൽ യുഎസിലെ സോഷ്യലിസ്റ്റ് ഗ്രൂപ്പുകളുടെയും ട്രേഡ് യൂണിയനുകളുടെയും ഒരു സംഘം മെയ് 1-ന് തൊഴിലാളി ദിനമായി നിശ്ചയിച്ചു. 1886-ൽ ചിക്കാഗോയിൽ നടന്ന ഹെയ് മാർക്കറ്റ് ലഹളയുടെ ഓർമ്മയ്ക്കായാണ് ഈ ദിവസം തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്. തൊഴിലാളി പ്രതിഷേധ റാലിക്കിടെ ആരോ പോലീസിന് നേരെ ബോംബെറിഞ്ഞു. ഇതിനെ തുടർന്ന് റാലിയിൽ വലിയ സംഘർഷമുണ്ടാകുകയും പോലീസും തൊഴിലാളികളും തമ്മിൽ വലിയ ഏറ്റുമുട്ടലുണ്ടാവുകയും ചെയ്തു. അന്ന് നടന്ന ആക്രമണത്തിൽ നിരവധി പേർ മരിച്ചു. തെളിവുകൾ ഇല്ലാതിരുന്നിട്ടും എട്ട് തൊഴിലാളി പ്രവർത്തകരാണ് അന്ന് ശിക്ഷിക്കപ്പെട്ടത്. മെയ് ദിനാചരണത്തിന്റെ ഭാഗമായി ട്രേഡ് യൂണിയൻ സംഘടനകളുടെയും സർവീസ് സംഘടനകളുടെയും നേതൃത്വത്തിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
ചിക്കാഗോവിൻ തെരുവീഥികളിൽ,
ചിക്കാഗോവിൻ തെരുവീഥികളിൽ,
ചിക്കാഗോവിൻ തെരുവീഥികളിൽ.
അവകാശങ്ങൾ നേടാനായി, അവകാശങ്ങൾ നേടാനായി, അവകാശങ്ങൾ നേടാനായി, ചിക്കാഗോവിൻ തെരുവീഥികളിൽ, ചിക്കാഗോവിൻ തെരുവീഥികളിൽ, ചിക്കാഗോവിൻ തെരുവീഥികളിൽ.
News desk, Gramika.